ഞണ്ട് പിടിക്കാൻ പോയതാ?
Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ശനിയാഴ്ചത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള വീഡിയോയാണ്. നമ്മുടെ ഇതുപോലെയുള്ള വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. ചേട്ടായി വെള്ളിയാഴ്ച രാത്രി വന്നപ്പോൾ കുറച്ച് പാഴ്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മച്ചി കൊടുത്തു വിട്ട ചക്കയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ ആ ചക്കയൊന്ന് വേവിക്കുകയും ഈ പാഴ്സൊന്ന് കറി വെക്കുകയൊക്കെ ചെയ്യാൻ വേണ്ടി പോകുക. പാഴ്സൊക്കെ വെള്ളത്തിലിട്ട് അതിൻ്റെ ഐസൊക്കെ മാറ്റിയൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നമുക്ക് നന്നായിട്ട് ക്ലീൻ ചെയ്താൽ കേട്ടോ കിട്ടുന്നത്. ഇതിനകത്തൊരു അഴുക്കോ ഒന്നും ഉണ്ടാവില്ല. അല്ലെങ്കിൽ നമ്മളിതിനകത്ത് കുറേ നുള്ളിപ്പറിച്ച് കളയാനൊക്കെ ഉള്ള അഴുക്കൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെ ഒന്നും ഉണ്ടാവത്തില്ല. നല്ല വൃത്തിയായിട്ട് കഴുകിയിട്ടും കൂടെ കിട്ടുന്നത് കേട്ടോ. എന്നാലും ഞാൻ കഴുകുവേ, ഒരു 3-4 വട്ടം എന്നാലും ഞാൻ കഴുകിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് അതൊക്കെ കറി വെച്ചു. അത് കറി വെക്കുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അതൊക്കെ ഞാൻ പല പ്രാവശ്യം വീഡിയോയിൽ ഇട്ടിട്ടുള്ളതാണ്. കുറച്ച് കടച്ചക്ക ഇരിപ്പുണ്ടായിരുന്നു ഇന്നാൾ സ്റ്റൂ വെച്ചതിൻ്റെ ബാക്കിയേ. അപ്പോൾ അത് ഞാൻ മെഴുക്കുരട്ടി വെക്കുക. അപ്പോൾ കടച്ചക്ക ഒരുപാടില്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് ഉരുളക്കിഴങ്ങും കൂടി ഇട്ട് മെഴുക്കുരട്ടി വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഉരുളക്കിഴങ്ങൊക്കെ എടുത്തുകൊണ്ട് വന്നു. അന്നേരം ഓർക്കുന്നത് കുറച്ച് ക്യാരറ്റ് ഇരിപ്പുണ്ടല്ലോ, എന്നാൽ അത് വാടിപ്പോകാതെ ഇതിൻ്റെ കൂടെ ഇട്ട് മെഴുക്കുരട്ടി വെക്കാം എന്നും വിചാരിച്ചിട്ട് അത് രണ്ടും അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ സവാളയും പച്ചമുളകും കൂടെ വെളിച്ചെണ്ണയിൽ കടുകൊക്കെ പൊട്ടിച്ചിട്ട് വഴറ്റി കുറച്ച് ഉപ്പൊക്കെ ഇട്ടു, മഞ്ഞൾ പൊടി ഇട്ടു. അത് കഴിഞ്ഞിട്ടാണ് ഇതിലേക്ക് ക്യാരറ്റും പിന്നെ കടച്ചക്കയും കൂടെ അരിഞ്ഞതും ചേർത്ത് കുറച്ച് വെള്ളം ഇങ്ങനെ കുടഞ്ഞു കൊടുത്താൽ മതി, ഒരുപാട് വെള്ളമൊന്നും വേണ്ട കേട്ടോ. എന്നിട്ട് അങ്ങനെ വേവിച്ചെടുത്താൽ മതി. ഈ ഒരു മെഴുക്കുരട്ടി വെക്കുമ്പം കുറച്ച് സവാള കൂടുതൽ വേണം കേട്ടോ. കനം കുറച്ച് നീളത്തിലരിഞ്ഞിട്ട് നല്ല ടേസ്റ്റാണ് അന്നേരം കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കടച്ചക്ക മെഴുക്കുരട്ടി വെക്കുമ്പോൾ ചക്ക വാടാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. വാടിപ്പോയാൽ ഒരു ടേസ്റ്റ് ഉണ്ടാകത്തില്ല, എന്തോ ഒരു കല്ലിപ്പ് പോലൊക്കെ ഇരിക്കും, ഒരു രുചിയും ഉണ്ടാകത്തില്ല. അപ്പം നമ്മൾ തീ തീരെ കുറയ്ക്കാതെ ഒരു മീഡിയത്തിലൊക്കെ ഇട്ടിട്ട് വേവിച്ചെടുക്കണം. നല്ല പൊടിയുള്ള ചക്കയാണെങ്കിൽ നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ. ഇത്തിരി പച്ചമുളകൊക്കെ ഞാൻ നല്ലപോലെ ഇട്ടിട്ടുണ്ട്. ഇത്തിരി എരിവൊക്കെ ഉള്ളത് നല്ലതാണല്ലോ, ക്യാരറ്റ് ഉള്ളതുകൊണ്ട് ഒരു മധുരിപ്പുണ്ടാവുമല്ലോ, അതുകൊണ്ട് കുറച്ച് പച്ചമുളക് നല്ലപോലെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചേട്ടായിക്കും അക്കൂനും ഉള്ള ചോറൊക്കെ എടുത്തു. ശനിയാഴ്ച ആയതുകൊണ്ട് കുഞ്ഞിപ്പെണ്ണിന് ക്ലാസ്സില്ല, അക്കൂനും ചേട്ടായിക്കും പോകണം. അപ്പോൾ ചക്ക വേവിച്ചതും മെഴുക്കുവരട്ടിയും പിന്നെ പാഴ്സ് കറിയുണ്ട്. അക്കൂന് പാഴ്സ് കറി കൊണ്ടുപോകാൻ വെച്ചിട്ടില്ല, അവൾക്കത് കൊണ്ടുപോകാൻ പറ്റത്തില്ല, അതുകൊണ്ട് ചേട്ടായിക്കുള്ളതാണ് കേട്ടോ.
ഞാൻ തലേദിവസം കുറച്ച് പച്ചരിയൊക്കെ വെള്ളത്തിലിട്ട് അരച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞല്ലേ ചേട്ടായി രാത്രി വന്നപ്പം ഈ ചക്കയൊക്കെ കൊണ്ടുവന്നതേ. അതുകൊണ്ട് ഇന്നിപ്പോൾ രാവിലെ ഞാൻ അപ്പമൊന്നും ഉണ്ടാക്കിയിട്ടില്ല. മാവൊക്കെ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. കുഞ്ഞിപ്പെണ്ണ് എഴുന്നേറ്റ് വന്നു. പല്ലൊക്കെ തേച്ച് കഴിഞ്ഞ് ഞാൻ അവൾക്ക് ഏത്തപ്പഴം നെയ്യിലൊന്ന് വാട്ടി കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് കഴിക്കാൻ കൊടുത്തു. ഞാൻ ചക്ക വേവിച്ചത് കേട്ടോ കഴിച്ചേ. അതൊക്കെ കഴിഞ്ഞേച്ച് പിന്നെ ക്ലീനിങ്ങിൻ്റെ പണികളാണ്. പാത്രമൊക്കെ കഴുകിയൊക്കെ വെച്ചു. ഇനിയിപ്പോൾ ചോറും കറിയൊക്കെ ഇരിപ്പുണ്ട്. ജനലൊക്കെ ഒന്ന് തുടയ്ക്കുക കേട്ടോ. എല്ലാ റൂമിൻ്റെ ഒന്നും ഹോളിൻ്റെ ഒന്നും ജനൽ തുടയ്ക്കുന്നില്ല, ഈ അടുക്കളയുടെ മാത്രം. ഇതാണല്ലോ പെട്ടെന്ന് മുഷിയുന്നതേ. എനിക്ക് വേറെ കുറച്ച് പണികളും കൂടെ ഉണ്ട്. അപ്പോൾ എല്ലാ റൂമിൻ്റെയും ജനലിൻ്റെ ഗ്ലാസ്സൊക്കെ തുടയ്ക്കാനും വൃത്തിയാക്കാനും ഒക്കെ പോയാലേ സമയം തികയത്തില്ല. അതുകൊണ്ട് ഇന്നിപ്പം ഇവിടെ മാത്രം ഒന്ന് തുടച്ചു. അപ്പത്തിൻ്റെ മാവ് ഫ്രിഡ്ജിലിരിപ്പുണ്ടല്ലോ, അതിനിപ്പോൾ രാത്രിയിൽ ഉണ്ടാക്കണം. പാഴ്സ് കറി ഇരിപ്പുള്ളതുകൊണ്ട് ഇനിയിപ്പോൾ വേറെ പണികളൊന്നുമില്ല കേട്ടോ. ഭക്ഷണമൊക്കെ രാത്രി വരത്തേക്കുള്ളതെല്ലാം ഇന്നായിട്ടുണ്ട്. അല്ലെങ്കിൽ രാത്രിയാകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനൊക്കെ ഉണ്ടാവും. ഇന്നിപ്പോൾ ഏതായാലും ആ പണികളൊന്നുമില്ല കേട്ടോ. അപ്പം ഞാനിതാ അകത്തേക്ക് കയറി വന്നു. എന്നിട്ട് ഈ കട്ടിലും പിന്നെ അലമാരിയെല്ലാം നീക്കിയിട്ട് ഒന്ന് തൂത്തുവാരി വൃത്തിയാക്കിയൊക്കെ ഇട്ട് ഒന്ന് തുടച്ചിട്ടൊക്കെ അടിച്ചു വാരി തുടയ്ക്കാമെന്നൊക്കെ വിചാരിച്ചാണ് തുടങ്ങിയത് കേട്ടോ. പെട്ടെന്ന് എനിക്കൊരു എല്ലാം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ടാലോ എന്നൊരു ചിന്ത വന്ന് എല്ലാം വലിച്ചു മാറ്റുന്നുണ്ട്. ഈ അലമാരി ഇവിടെ കൊണ്ട് വെച്ച സമയത്ത് തന്നെ ചേട്ടായി ഒരു കാർഡ്ബോർഡിൻ്റെ കഷ്ണം ഈ അലമാരിയുടെ താഴെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കാനൊക്കെ നല്ല എളുപ്പമാണ്. ഒരു തെന്നൽ പോലെയുണ്ടേ. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കേണ്ടി വന്നെങ്കിൽ പോറലൊന്നും വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചേട്ടായി അന്നത് അതിൻ്റെ അടിയിൽ ഒരു കാർഡ്ബോർഡിൻ്റെ കഷ്ണം ഇട്ടത്. അതുകൊണ്ടിപ്പോൾ ഒറ്റയ്ക്കാണെങ്കിലും എനിക്ക് നീക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കട്ടിലുമൊക്കെ നീക്കി. അലമാര ഇരുന്ന വശത്ത് കേട്ടോ ഞാനിപ്പോൾ കട്ടിൽ കൊണ്ടിട്ടേക്കുന്നത്. ഈ കട്ടിലിരുന്ന സ്ഥലത്ത് ഞാൻ ആ ഒരു അക്കു പഠിക്കുന്ന മേശയും അത് ഡ്രസ്സ് തേക്കുന്ന മേശയും രണ്ടും കൂടെ കേട്ടോ. അത് ആ ഒരു മേശ ആ മൂലയ്ക്കായിട്ട് കൊണ്ടുവച്ചു. അലമാരി ഇതാ ഇവിടെയും കൊണ്ടുവച്ചിട്ടുണ്ട്. മിഷൻ ഇവിടെ ഇരിപ്പുണ്ട്. ഇതിനി അക്കു വന്നിട്ട് എനിക്കിത് പിടിച്ച് മുകളിലേക്കൊന്ന് കൊണ്ടുപോകണം. ഇത് മുകളിൽ ആ സ്റ്റെയറിൻ്റെ മുകളിൽ കൊണ്ട് വെക്കണം. ഇനിയത് സ്റ്റെയറിൻ്റെ മുകളിൽ ജനലൊക്കെ ഉള്ളതിൻ്റെ തൊട്ട് താഴെ കൊണ്ടിടുവാണെങ്കിൽ തയ്ക്കുകയൊക്കെ ചെയ്യാം. നല്ല വെട്ടമൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് അവിടെ കൊണ്ടിടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആ മുറിയിലെ പണി കഴിഞ്ഞ് അടുത്ത മുറിയിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഒന്ന് നീക്കി പറക്കി എല്ലാ സ്ഥാനമൊക്കെ മാറ്റിയൊക്കെ ഇടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാം നീക്കി പറക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. അടിച്ചു വാരിയതേ ഉള്ളൂ കേട്ടോ, തുടച്ചിട്ടൊന്നുമില്ല, ഒന്നും ഒതുക്കിയിട്ടും ഒന്നുമില്ല കേട്ടോ. അപ്പോൾ എല്ലാം ഇങ്ങനെ മാറ്റിയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഡ്രസ്സ് വെക്കുന്ന അലമാരയിൽ കുറച്ച് പേപ്പറൊക്കെ ഒന്ന് വിരിച്ചിട്ടിട്ട് അവിടെ തുണികളൊക്കെ ഒന്ന് മടക്കിയൊക്കെ വെക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നേ. ഈ ഒരു റൂമിലെയും പണികളും അടുക്കലും പറക്കലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. കട്ടിലുകളൊക്കെ നീക്കിയൊക്കെ ഇട്ടു, ബെഡ്ഷീറ്റൊക്കെ പുതിയത് വിരിച്ചിട്ടു. അങ്ങനെ എല്ലാം മടക്കി ഒതുക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ തറ തുടയ്ക്കണം. തറ തുടച്ചിട്ടില്ല. ആ ഒരു TV സ്റ്റാൻഡിൻ്റെ മുകളിലിരിക്കുന്നതൊക്കെ കുഞ്ഞിപ്പെണ്ണിൻ്റെ സാധനങ്ങളാണ് കേട്ടോ. അവളുടെ വീട്ടിലിടുന്ന ഉടുപ്പും പിന്നെ സ്കൂളിൽ കൊണ്ടുവന്ന ബാഗും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ആ ഒരു സ്റ്റാൻഡേ വെച്ചേക്കുന്നത്. ഞാൻ അലമാരിയും മേശയും കട്ടിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കിയപ്പം എല്ലാ മുക്കും മൂലയൊക്കെ നല്ലപോലെ അടിച്ചു വാരി വൃത്തിയാക്കിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഒന്ന് തുടയ്ക്കുവാണ്. അപ്പോൾ ഒരു കൊതുക് പോയേനെ കേട്ടോ ഈ അടിക്കുന്നത്. പിന്നെ ഫാനൊക്കെ ഇട്ടിട്ടുണ്ട്, എന്നാൽ വേഗം ഉണങ്ങി കിട്ടുമല്ലോ. പിന്നെ അലമാരിയൊക്കെ ഒന്ന് തുടച്ച് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഒരു കോട്ടൻ്റെ തുണി ഇങ്ങനെ മുറുക്കി പിഴിഞ്ഞിട്ട് അതുകൊണ്ട് തുടച്ചൊക്കെ വൃത്തിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു.
രാവിലെ 10 മണിക്ക് തുടങ്ങിയിട്ട് 2 മണി വരെ ഉള്ള പണിയായിരുന്നു കേട്ടോ. പക്ഷേ വീഡിയോ ഒക്കെ ഞാൻ കുറച്ച് കുറച്ചൊക്കെ എടുത്തുള്ളൂ, ഒരുപാട് നേരമൊന്നും വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഇതിൻ്റെയൊക്കെ ഇടയ്ക്കൂടെ ഞാൻ തുണി അലക്കുകയും വിരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. കല്ല് വെച്ച് അലക്കാനുള്ള കുറച്ച് തുണികളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. 2 മണിയായപ്പോൾ പണിയൊക്കെ കഴിഞ്ഞ് കുളിച്ച് കയറി പിന്നെ ഞങ്ങൾ ഭക്ഷണം കഴിക്കുകയാണ് ചെയ്തത്. കുഞ്ഞിപ്പെണ്ണും കൂടെ ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഇത്രയും താമസം. അവൾ ഓരോരോ കാര്യങ്ങൾക്കൊക്കെ വേണ്ടി വിളിക്കുകയൊക്കെ ചെയ്യുമ്പോഴേ.
അങ്ങോട്ട് കയറി ലൈറ്റ് ഇട, കയറി ഇങ്ങോട്ട്. എങ്ങനുണ്ട്?
അടിപൊളി അടിപൊളി. ഇതൊരു അടിപൊളി. എനിക്ക് ഇവിടെ പഠിക്കാൻ നല്ല വെട്ടം കിട്ടും. ഇവിടെ നിൽക്കാൻ രസമുണ്ട്.
അക്കു സ്കൂളൊക്കെ വിട്ട് വന്നപ്പോഴേ ഞാൻ റൂമിൻ്റെ വാതിലൊക്കെ അടച്ചിട്ടേക്കുമായിരുന്നു. അപ്പോൾ അവൾ പെട്ടെന്ന് വാതിൽ തുറന്ന് നോക്കിയപ്പോൾ എല്ലാ സെറ്റപ്പും മാറ്റിയിട്ടേക്കുമല്ലേ. അപ്പോൾ അവൾക്ക് പെട്ടെന്ന് കണ്ടപ്പോൾ ഒരു അത്ഭുതം. അവൾക്ക് ഏതായാലും ഇഷ്ടപ്പെട്ടു. അവൾക്ക് ആ മേശ അവിടെ ഇട്ടതുകൊണ്ട് നല്ലോണം വെട്ടം കിട്ടും, പഠിക്കാനൊക്കെ പറ്റും എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ രണ്ടാളും കൂടെ ആ ഒരു മിഷൻ മോളിൽ കൊണ്ടിട്ടു. പിന്നെ കുഞ്ഞിപ്പെണ്ണിൻ്റെ കയ്യും കാലും ഒക്കെ ഒന്ന് കഴിയിച്ചു, ഡ്രസ്സൊക്കെ ഒന്നുകൂടെ മാറ്റിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഉച്ചയ്ക്കൊന്ന് കുളിപ്പിച്ചതായിരുന്നു കേട്ടോ. അത് പിന്നെ ഇരിക്കുന്ന ഇരിപ്പിൽ ഡ്രസ്സൊക്കെ മാറ്റണം, കുളിപ്പിക്കണം, അങ്ങനെ ഓരോ പരിപാടികളൊക്കെ ഉള്ളതാണ്. ഞാൻ ഒരു ഹെൽത്തി ഡ്രിങ്ക് ഉണ്ടാക്കാൻ പോവാ കേട്ടോ. മഴക്കാലത്ത് നമുക്ക് പനിയുള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും ഒക്കെ കുടിക്കാൻ പറ്റും. ഒരു 3 ഗ്ലാസ് വെള്ളത്തിനുള്ള കണക്കാണ് ഞാനിപ്പോൾ പറയുന്നത് കേട്ടോ. കുരുമുളക് നമ്മുടെ ഓരോരുത്തരുടെയും എരിവിനനുസരിച്ച് എടുത്താൽ മതി. പിള്ളേർക്കൊക്കെ ആണെങ്കിൽ കുറച്ച് എരിവ് മതിയല്ലോ, നമ്മൾ വലിയവർക്ക് കുറച്ച് എരിവൊക്കെ ആണെങ്കിലും കുഴപ്പമില്ല. പിന്നെ 1 ടീസ്പൂൺ മല്ലി എടുത്തിട്ടുണ്ട്, 1/2 ടീസ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്. പിന്നെ ഇതുപോലെ 2 തണ്ട് തുളസി ഇല, കരിന്തുളസി കേട്ടോ ഏറ്റവും നല്ലത്. ഇവിടെ അതില്ലാത്തത് കൊണ്ട് ഞാനിതെടുത്തു. പിന്നെ 3 പനിക്കൂർക്ക ഇല എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ജീരകവും മല്ലിയും കുരുമുളകും കൂടെ ചതച്ചെടുക്കണം. ഞാൻ 3.5 ഗ്ലാസ് വെള്ളം എടുത്തേ. 1/2 ഗ്ലാസ് വെള്ളം തിളപ്പിച്ച് പറ്റിച്ചെടുക്കേണ്ടതാണ്. നമുക്ക് 3 ഗ്ലാസ് വെള്ളത്തിൻ്റെ കണക്കാണല്ലോ പറഞ്ഞതേ. അപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ തുളസി, പനിക്കൂർക്ക, പിന്നെ കുരുമുളകും മല്ലിയും ജീരകവും കൂടെ ചതച്ചതും ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒരു കഷ്ണം വെല്ലം ഇട്ട് കൊടുക്കണം. കുറച്ച് മഞ്ഞൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെല്ലമാട്ടോ, വെല്ലം ഇട്ട് കൊടുത്തു. ഇനി നന്നായിട്ട് തിളച്ച് ഒരു 1/2 ഗ്ലാസ് വെള്ളം പറ്റി വരട്ടെ. ഇതിലേക്ക് കാപ്പിപ്പൊടിയൊന്നും വേണ്ട കേട്ടോ, ഇതിങ്ങനെ ചൂടോടെ കുടിക്കണം. പിന്നെ ഉണ്ടാക്കി വെച്ചിട്ട് കുടിക്കണ്ട, ആവശ്യമുള്ളപ്പം ഇതുപോലെ ഉണ്ടാക്കിയിട്ട് കുടിച്ചാൽ മതി.
മഴക്കാലമൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ച് അരിയിലൊക്കെ ചെള്ള്, ഞങ്ങളിവിടെ ചെള്ളെന്നാട്ടോ പറയുന്നത്, കുത്തനെന്നും പറയും. ആ ഒരു സാധനം ഇങ്ങനെ കയറും കണ്ടോ. ഇതിനകത്ത് ഇപ്പോൾ ഒറ്റ ഒരെണ്ണവും ഇല്ല. ഇതിപ്പോൾ ഒരു മാസത്തോളം ആയ അരിയാട്ടോ. ഇതിനകത്ത് ഞാൻ ഇത് ആര്യവേപ്പിൻ്റെ ഇല ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. നമ്മൾ ചോറ് വെക്കാൻ അരി എടുക്കുമ്പോൾ ഒരു മൂന്നോ നാലോ ഇലയൊക്കെ ഉണ്ടാവും. അത് നമുക്ക് കൈ കൊണ്ടങ്ങ് എടുത്ത് കളഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ ഇങ്ങനെ ഇട്ട് വെക്കുവാണെങ്കിൽ ഈ ചെള്ളുണ്ടാവത്തില്ല കേട്ടോ. ഇങ്ങനെ ഇട്ടിട്ട് മൊത്തം അരി ഒന്ന് ഇളക്കി വെക്കണേ. പിന്നെ കായത്തിൻ്റെ കുപ്പി അതിങ്ങനെ അടച്ചല്ല തുറന്നിടണം. കായത്തിൻ്റെ കുപ്പി ഇട്ടാലും നല്ലതാ. കുത്തരിയിൽ കുറച്ച് പയർ നമ്മൾ വാങ്ങുമ്പോഴേ പയർ കുറച്ച് വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഇവിടെ കുറച്ച് ചെറുപയറൊക്കെ കാണുന്നുണ്ട്. ഈ ഒരു അരിയെ ചൂടോടെ കഴിക്കാനേ കൊള്ളത്തുള്ളൂ. അതുകൊണ്ട് ഞാനിത് വല്ലപ്പോഴുമൊക്കെ വെക്കാറുള്ളൂ. പിള്ളേരൊക്കെ ലീവായിട്ട് വീട്ടിൽ ഇരിക്കുന്ന സമയത്ത് ഈ അരിയുടെ ചോറ് നമ്മൾ വെച്ച് കഴിയുമ്പോൾ ഉച്ചയാവുമ്പോൾ ഒരു കല്ലിപ്പ് പോലെയാണ്, ഒരു മയമില്ലാതെ ചൂടോടെ കഴിക്കാൻ നല്ലതാണ്. അപ്പോൾ ഞാൻ പിള്ളേരൊക്കെ ലീവുള്ള സമയത്ത് ഒക്കെയാണ് ഈ ചോറ്, ഈ കുത്തരി കൊണ്ട് ചോറ് വെക്കുന്നത്. ഇത് കൊടുത്തു വിടാൻ പറ്റത്തില്ല, അത് കഴിക്കാൻ പറ്റത്തില്ല, തണുത്ത് കഴിഞ്ഞാൽ ഭയങ്കര കല്ലിപ്പാണ്. പിന്നെ ഞാൻ പയറ്, കടല, പരിപ്പ്, ഉഴുന്ന് അങ്ങനത്തെ സാധനത്തിന് അതെല്ലാം ഇതുപോലെ വറ്റൽമുളക് മുറിച്ച് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെള്ളൊന്നും കയറാതിരിക്കും. പിന്നെ പച്ചരിയിൽ ഞാൻ ആര്യവേപ്പിൻ്റെ ഇല ഇടുവേ. പിന്നെ ഇതുപോലെ സർവ്വസുഗന്ധിയുടെ ഇലയില്ലേ, അത് പച്ചയായാലും ഉണങ്ങിയതായാലും അതും ഇതുപോലെ പയർ വർഗ്ഗങ്ങളിൽ ഇട്ടാലും നല്ലതാണ് കേട്ടോ, ചെള്ളൊന്നും കയറാതിരിക്കാൻ വേണ്ടിയിട്ട്. മഴക്കാലത്ത് പിന്നെ സാധാരണ എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ ചൂടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുകയും പിന്നെ പഴകിയതൊന്നും കഴിക്കാതിരിക്കുകയും ഹോട്ടലിലെ ഭക്ഷണങ്ങളൊക്കെ പരമാവധി ഒഴിവാക്കുകയൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും. നമ്മുടെ വീഡിയോ കണ്ടിഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.